ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Nuha Vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ ഇന്നും നേരം അഞ്ച് മണിയൊക്കെ ആയപ്പോൾ എണീറ്റിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുക്കറിൽ ചോറിറക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ കടല വെള്ളത്തിലിട്ടിക്കണ്. പിന്നെ നമുക്കിന്ന് ബീൻസാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ചായ ഇടണം. ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കിയാണ് കൊടുത്തെങ്കിലേ ഇവിടെ ഒരാൾക്ക് രാവിലെ പറ്റുള്ളൂ. പിന്നെ നമ്മളെ കാപ്പി ഉണ്ടാക്കലൊക്കെ പതുക്കെയല്ലേ നടക്കുകയുള്ളൂ. അപ്പം അതുവരേക്ക് പിടിച്ച് നിൽക്കാനൊരു ഒരു ഗ്ലാസ് ചായ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം അതും അതിൻ്റെ അടിയിൽ കൂടെയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ചോറ് അടുപ്പത്തുണ്ട്, അതിൽ ഇച്ചിരി ഉപ്പിട്ട് ഊറ്റണം. പിന്നെ കുക്കറിൽ കടല അടുപ്പത്ത് വെച്ചിക്കണ്. ഇന്ന് പുട്ട് ഇങ്ങാന്ന് വിചാരിച്ച് നിൽക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ചായ അടുപ്പത്ത് വെച്ചിങ്ങാണ്ട് അയിക്ക് നോക്കണു, അത് തിളക്കണുണ്ടോ നോക്കണോണ്ട് ഈ ബീൻസിൻ്റെ സൈഡൊക്കെ ഒന്ന് ആ സംഭവം ഒന്ന് വലിച്ച് കളഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചാണ്ട് നിൽക്കുകയാണ് കേട്ടോ. രാവിലെ എണീച്ചാൽ പിന്നെ ഒരു വെപ്രാളാണ്, ഒക്കെ പാടാവൂലേ എന്നില്ലേ, ഒരു ഒരു ധൃതി ആയിരിക്കും എല്ലാം കൂടി അങ്ങട് എടുക്കുമ്പോൾ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടി ചായ തിളച്ചു കേട്ടോ. അതൊന്ന് ആറ്റി കുറച്ച് കൊണ്ടുപോയി കൊടുക്കട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖമാണ് അൽഹംദുലില്ലാ. അപ്പം അതിൻ്റെ ഇടയിൽ ചോറ് വെന്തു, അതൊന്ന് ഊറ്റി വെക്കണം. അങ്ങനെ ചോറൊക്കെ ഊറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം രാവിലെ ഒരു മൂടിയ പോലെയൊക്കെയാണ്, മഴ പെയ്യുമോ എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ മഴയൊന്നും പെയ്തില്ല കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അങ്ങോട്ട് തെളിഞ്ഞു, നല്ല വെയിലാണ്. വെയിലായി കഴിഞ്ഞാൽ അവിടെ മുറ്റത്തേക്കൊന്നും ആ സമയത്തൊന്നും ഇറങ്ങൂല. അപ്പം അങ്ങനെ ഇന്നാണെങ്കിലോ കരണ്ട് പോകുന്നൊക്കെ പറയുന്നുണ്ട്. രാവിലെ ഒമ്പത് മണിക്ക് കരണ്ട് പോകുമെന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മളെ ജോലിയൊക്കെ ഒതുങ്ങി ഉച്ചക്കത്തെ കറിക്കുള്ളതൊക്കെ അരച്ച് വെച്ചിട്ടില്ലെങ്കിലും കരണ്ട് പോകുമെന്ന് വിചാരിച്ച് അങ്ങനെയുള്ള ഒരു വെപ്രാളമുണ്ട്. മക്കളെ പറഞ്ഞയക്കണ സമയം ഈ ഒമ്പത് മണിയാണല്ലോ. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് കരണ്ട് കരണ്ടിൻ്റെ പാട്ടിന് പോകും വിചാരിച്ച്. ഏതായാലും അതൊക്കെ കഴിഞ്ഞ് മക്കളെയൊക്കെ പറഞ്ഞു വിട്ട് കരണ്ട് വെള്ളമൊക്കെ അടിച്ച് പിന്നെ ഞാൻ അടുക്കള തൊക്കെ ഒതുക്കി പിന്നെ തുണി കഴുകലും കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയമൊക്കെ കടന്ന് ഉച്ചക്ക് കഴിഞ്ഞിട്ട് പിന്നെ എണീച്ചപ്പോൾ കറണ്ട് ഉണ്ടായില്ല. അപ്പോൾ വെള്ളം കുളിച്ചാനൊക്കെ നമുക്ക് കറണ്ട് ഇല്ലാത്ത സമയത്ത് ഭയങ്കര പേടിയാണല്ലോ, വെള്ളം ഉണ്ടാവൂലേ, തികയൂലേ, കഴിയുമോ എന്നൊക്കെ. അങ്ങനെയൊക്കെ ആയി ഇപ്പോൾ വെള്ളം ഇട്ടിക്കാട്ടോ. അപ്പോൾ ആ വെള്ളം നിറയണീൻ്റെ ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് ചെടി, ഈ ചെടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി വെച്ചതായതുകൊണ്ടേ, ചട്ടിയിൽ നിൽക്കുന്ന ചെടിയായതുകൊണ്ട് പെട്ടെന്ന് വെയിൽ തട്ടി അങ്ങോട്ട് വാടിപ്പോവും. അപ്പോൾ ഒക്കെ ഒന്ന് നനക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാട്ടോ. അപ്പോൾ ഈ ചെടി നനക്കലൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിന്നപ്പം നിന്ന് കുട്ടികളെ കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വന്ന്, നൂഹക്കുട്ടിക്കാണെങ്കിൽ ഇന്ന് സ്കൂൾ വിട്ട് വന്ന് നോക്കുമ്പോൾ ഭയങ്കര വിശപ്പ്. വണ്ടി കുറച്ച് നേരം വൈകിയാണ് വന്നത്. അപ്പോൾ നമ്മൾ കൊടുക്കണതൊന്നും ചിലപ്പോൾ പറ്റൂല കേട്ടോ, ബിസ്ക്കറ്റ് അങ്ങനത്തെ ഒന്നും പറ്റൂല, ഒന്നും പറ്റൂല, വിശക്കുകയാണ് പറഞ്ഞാണ്ട് കൊടുക്കണമൊന്നും പറ്റാതെ പിരായി പറഞ്ഞൊക്കെ പോയി. അങ്ങനെ അപ്പോൾ പിന്നെ അവളെ വാപ്പാക്കൊരിത് അങ്ങനെ പോയി കുറച്ച് സാധനമൊക്കെ വാങ്ങി കൊണ്ടുവന്ന് വെച്ച കൂട്ടത്തിൽ പിന്നെ ഇച്ചി ഇഷ്ടാട്ടോ പിന്നെ നമ്മളെ എന്താ ചോക്കോ ബാറ്, അങ്ങനെ ഒരു ചോക്കോ ബാറൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിരുന്നു. ചിലപ്പോൾ ഞാനൊക്കെ കൊടുക്കൂല, കാരണം കൊച്ചി ഈ തണുപ്പ് പറ്റൂലേ. അപ്പോൾ പരീക്ഷയൊക്കെ ഉള്ള സമയങ്ങളിൽ അങ്ങനത്തെ ഒന്നും കൊടുത്തങ്ങാണ്ട് ഇനി ചുമ വരുത്തണ്ടെന്ന് വിചാരിച്ച് കൊടുക്കലില്ല കേട്ടോ. ചിലപ്പോൾ ഇവളെന്നെ കഴിക്കൂല, വേണ്ടാറ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിന്ന് നമ്മളെ കോഴികൾ കണ്ടോ, അന്തം വിട്ട് കുന്തം വിങ്ങി നിൽക്കണ്. കോഴികളൊക്കെ കുറേ പട്ടി ഈ കൂട്ടിൻ്റെ അകത്ത് കയറി കുറേ കൊന്നിട്ടീനു കേട്ടോ. എന്നാലും ഞാൻ പറഞ്ഞ ഐസ്, അപ്പോൾ അതൊക്കെ കഴിച്ച് നിന്നപ്പോണ്ട് ഉമ്മ ഈ പിന്നെ നമ്മളെ എന്താ ഇപ്പോൾ സെറ്റിൻ്റെ ഒപ്പം കിട്ടൂല ഒരു കുശിന്, അതാണ് കേട്ടത്, പഴയ കുശിനാണ്. അപ്പം അത് അങ്ങനെ എടുക്കാതെ മൂലക്കെട്ടിക്കേനു. അപ്പം ഉമ്മ പറഞ്ഞതുകൊണ്ട് ഒരു തലയണ ഉണ്ടാക്കുമോന്ന്. അങ്ങനെ ഞാൻ തലയണ ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചു. ഉമ്മാക്ക് തലക്ക് വെക്കാനല്ല കേട്ടോ, രാത്രി കിടക്കുമ്പോഴേ പിന്നെ ഇപ്പം എല്ലാവർക്കും കാലുവേദനയല്ലേ, അപ്പം അങ്ങനെ കാലുവേദനക്ക് കാലിൻ്റെ അവിടെ വെക്കാന്ന് പറഞ്ഞാണ്ട് കൊണ്ടുവന്ന് തന്നതാണ്. അപ്പം എന്നാൽ ഞാനത് പെട്ടെന്നൊരു തലയണ ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ തലയണ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അത് രണ്ട് കഷ്ണാക്കി മുറിച്ചിട്ട് ഞാൻ അങ്ങോട്ട് കട്ടിയിൽ വെച്ച് കൊടുത്തേക്കാണ്. എന്നിട്ടൊരു കവറിലിട്ടുങ്ങാണ്ട് നല്ല സൂപ്പറാണ് കേട്ടോ. അങ്ങനെ ആയ കാലുമ വെക്കാൻ അത്യാവശ്യം കട്ടിയുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നോലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് തരിക ഇഷ്ടപ്പെട്ടാൽ. പിന്നെ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇടുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലുമൊക്കെ ഞാൻ അങ്ങോട്ട് തരാൻ ഉണ്ടെങ്കിൽ ഓലൊക്കെ ഒന്ന് കമൻറ്റിൽ കൂടെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാം കൂടിയും കൂട്ടിയൊരു തട്ടിക്കൂട്ട് വീഡിയോ ആണ് കണ്ടോ. നല്ല സൂപ്പറല്ലേ തലയണ. ഇതിൻ്റെ മേലേക്ക് ഞാൻ വേറെ കവറും കൂടി അടിച്ചിട്ടുണ്ട്. അതൊന്നും പറ്റൂല, അതിൻ്റെ അകത്തിട്ടതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ തലയണയും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ അരികൊന്ന് തുന്നി കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കരുതി അവിടെയും കൂടി അങ്ങട് അടിച്ചു കൊടുക്കാമെന്ന്. അങ്ങനെ പുതിയ വീഡിയോസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ. അസ്സലാമു അലൈക്കും.